ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ എന്നിൽ കൂടി കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പഠിക്കുകയാണെങ്കിൽ, ബാബേലിൻ്റെ പ്രവാസത്തിൽ നിന്നും മടങ്ങി സിയോനിലേക്ക് മടങ്ങി വന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു വിജയഘോഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ വരെയും അവർ അടിമത്വത്തിലായിരുന്നു. അവരെ കൊണ്ട് ഊഴിവേല ചെയ്യിപ്പിച്ചു, അടിമയായി അവരുടെ ജീവിതം കയ്പാക്കി. സന്തോഷവും സമാധാനവും അവരെ വിട്ടു പോയിരുന്ന കാലത്ത്, ദുഃഖവും സങ്കടവും മാത്രമായിരുന്ന അവരുടെ കാലത്ത് ദൈവം അവരെ സിയോനിലേക്ക് മടങ്ങി വന്നപ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഒന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അവർ മടങ്ങി വന്നപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ദൈവമേ, ഇത് യാഥാർത്ഥ്യമാണോ? നമ്മൾ ഇത്രയും നാൾ അടിമ വേല ചെയ്തു, ഇന്ന് നമ്മളെ മടക്കി വരുത്തി ദൈവം. അവിടെ രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അന്നു ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ ആർപ്പും നിറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വരെയും നമ്മുടെ നാവിൽ ദോഷമായിട്ടുള്ള വാക്കുകളും നമ്മുടെ കണ്ണുനീരിൽ നിന്ന് കണ്ണുനീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വരെയും കണ്ണുനീര് മാത്രമേ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ എൻ്റെ കർത്താവ് മടക്കി വരുത്തിയപ്പോൾ അവിടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ ആർപ്പും നിറഞ്ഞിരുന്നു എന്ന് അവിടെ കാണാൻ സാധിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്നലെ വരെയും നാം അടിമത്വത്തിലായിരുന്നു, പിശാചിൻ്റെ പിടിയിലായിരുന്നു. ഇന്ന് മുതൽ ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ജീവിപ്പാൻ നമ്മളെ തന്നെ ദൈവത്തിനെ ഒരുക്കി കൊടുത്താൽ, നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഈ ദിവസങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ദുഃഖത്തിലും പ്രയാസത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ മടങ്ങി വരവ് ആവശ്യമാണ്. ദൈവത്തിന് ഹിതമില്ലാത്തൊക്കെയും കളഞ്ഞുകൊണ്ട് ഒരു മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അവിടെ വായിക്കും പോലെ കണ്ണുനീരും ദുഃഖവും പ്രയാസവും ഇന്നലെ വരെയും ഉണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ സകലവും വിട്ടുകൊണ്ട് ഒന്ന് മടങ്ങി വരികയാണെങ്കിൽ അവിടെ വായിക്കുന്നത് പോലെ അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും ദൈവം തന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. താഴോട്ട് വായിക്കുന്നു, യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ദൈവത്തെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ നാളുകളിൽ ഒരു മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവത്തിന് ഹിതമില്ലാത്തതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളഞ്ഞുകൊണ്ട് ഒരു മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവം നിങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് വൻ കാര്യങ്ങളെ, നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, നിങ്ങൾ എന്തിനാണോ ഭാരപ്പെടുന്നത്, ഈ ഭാരങ്ങളെ ദൈവം മാറ്റി. അവിടെ വായിക്കുന്ന പോലെ കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ, ഇത്രയും നാൾ നിങ്ങൾ വിതച്ചയെല്ലാം കണ്ണുനീരും ദുഃഖവും മാത്രമാണെങ്കിൽ ഒരു മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ കണ്ണുനീരും ദുഃഖവും കർത്താവ് ദൂരെ മാറ്റിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ വായിൽ ചിരിയും സന്തോഷവും ആർപ്പും ദൈവം നമുക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനപ്രകാരം ഈ പ്രഭാതത്തിൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.